ചെങ്കടലിൽ ഒരിടവേളയ്ക്ക് ശേഷം സംഘർഷം രൂക്ഷമാകുകയാണ്. ഇസ്രയേലിനെയും ഇസ്രയേൽ ബന്ധമുള്ള കപ്പലുകളെയും ആക്രമിക്കുന്ന രീതി ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് മുതലാണ് ചെങ്കടലിൽ ഹൂതികളുടെ ആധിപത്യം തുടങ്ങിയത്. ഗാസയിലെ യുദ്ധം അവസാനിപ്പിക്കും വരെ ഇസ്രയേലുകാരുടെയും അവരുമായി ബന്ധമുള്ളവരുടെയും കപ്പലുകളെ ലക്ഷ്യമിടുമെന്ന് ഹൂതികൾ പറഞ്ഞിരുന്നു. ഇതിനുശേഷം ഇങ്ങോട്ട് നൂറ്റി മുപ്പതിലധികം ആക്രമണങ്ങളാണ് ചരക്ക് വ്യാപാര കപ്പലുകൾക്കെതിരെ ഹൂതികൾ ചെങ്കടലിൽ നടത്തിയത്. പലതും തകർന്നു, ചിലതപ്പാടെ മുങ്ങിപ്പോയി. ചെങ്കടൽ വഴിയുള്ള ചരക്ക് ഗതാഗതത്തെ ഇത് വലിയ തോതിലാണ് ബാധിച്ചത്. ഇപ്പോൾ വീണ്ടും ഇറാൻ അനുകൂല ഹൂതികൾ ആക്രമണം കടുപ്പിച്ച കാഴ്ചയാണ് ലോകത്ത് ദൃശ്യമാകുന്നത്. അമേരിക്കൻ ചേരിയുടെ പേടി സ്വപ്നമായ ഹൂതികളെ ഇല്ലാതാക്കാൻ ഇറാനിൽ ആക്രമണം നടത്തുന്നതിന് മുൻപ് തന്നെ ഹൂതികളുടെ തട്ടകമായ യമനിൽ ഇസ്രയേലും അമേരിക്കയും ചേർന്ന വ്യാപക വ്യോമാക്രമണങ്ങൾ നടത്തിയിട്ടും കടലിലെ ഇവരുടെ പോരാട്ട വീര്യത്തിനും ആയുധശേഷിക്കും ഒന്നും സംഭവിച്ചിട്ടില്ല എന്നത് അമേരിക്കയെയും ഇസ്രയേലിനെയും ശരിക്കും ഞെട്ടിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ഒരാഴ്ചക്കിടെ രണ്ട് കൂറ്റൻ കപ്പലുകൾ കടലിൽ മുക്കിയാണ് അമേരിക്കൻ ചേരിയെ ഹൂതികൾ ഇപ്പോൾ വെല്ലുവിളിച്ചിരിക്കുന്നത്. ഇതിലൊന്ന് ലൈബീരിയൻ പതാക വഹിച്ച ഗ്രീക്ക് നിയന്ത്രിത എറ്റേണിറ്റി സി എന്ന കപ്പലാണ്. ജൂലൈ ഏഴിന് ചെറു ബോട്ടുകളിലെത്തിയ ഹൂതികൾ തൊടുത്തുവിട്ട റോക്കറ്റ് പ്രൊപ്പൽഡ് ഗ്രനേഡുകൾ കപ്പലിൽ പതിച്ചതിനെ തുടർന്നായിരുന്നു കപ്പൽ മുങ്ങിയത്. ഇസ്രയേലിലേക്ക് പോവുകയായിരുന്നതിനാലാണ് ഈ കപ്പലിനെ ആക്രമിച്ചത് എന്നും എന്നാൽ ഒരു നിശ്ചിത എണ്ണം ജീവനക്കാരെ സുരക്ഷിത സ്ഥലത്തേക്ക് മാറ്റിയിട്ടുണ്ട് എന്നും ഇറാൻ പിന്തുണയുള്ള ഹൂതികൾ അറിയിച്ചിട്ടുണ്ട്. സംഭവത്തെ ശക്തമായി അപലപിച്ച യമനിലെ അമേരിക്കൻ എംബസി തട്ടിക്കൊണ്ടുപോയ കപ്പൽ ജീവനക്കാരെ മോചിപ്പിക്കണമെന്ന് ഹൂതികളോട് ആവശ്യപ്പെട്ടിട്ടുമുണ്ട്. കപ്പലിലുണ്ടായിരുന്ന ഇരുപത്തിയൊന്ന് പേർ ഫിലിപ്പീൻസ് പൗരന്മാരാണ് എന്നും റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. കഴിഞ്ഞ ഒരാഴ്ചക്കിടെ ഹൂതികൾ മുക്കുന്ന രണ്ടാമത്തെ കപ്പലാണിത്. ജൂലൈ ആറിന് ലൈബീരിയൻ പതാകയുള്ള ഗ്രീക്ക് ചരക്ക് കപ്പലായ മാജിക് സീസിനെ ഹൂതികൾ മിസൈലുകളും ഡ്രോണുകളും ഉപയോഗിച്ച് ആക്രമിക്കുകയും ചെയ്തിരുന്നു. അധിനിവേശ പലസ്തീൻ തുറമുഖങ്ങളിലേക്കുള്ള പ്രവേശന നിരോധനം ലംഘിച്ച ഒരു കമ്പനിയുടെ ഉടമസ്ഥതയിലുള്ളതാണ് എന്ന ഒറ്റ കാരണത്താലാണ് മാജിക് സീസിനെതിരായ ഹൂതികൾ ആക്രമണം നടത്തിയത്. ഹൂതികൾ പുറത്തുവിട്ട വീഡിയോ ദൃശ്യങ്ങളിൽ ആയുധധാരികളായ ആളുകൾ കപ്പലിൽ കയറുന്നതും തുടർന്ന് സ്ഫോടനങ്ങൾ നടത്തുന്നതും കപ്പൽ മുക്കുന്നതുമെല്ലാം കൃത്യമായി തന്നെ കാണിച്ചിട്ടുണ്ട്. മാജിക് സീസിലെ ഇരുപത്തിരണ്ട് ജീവനക്കാരെയും അതുവഴി കടന്നുപോയ ഒരു വ്യാപാര കപ്പലാണ് രക്ഷപ്പെടുത്തിയിരുന്നത്. ഗാസയിൽ ഇസ്രയേലും ഹമാസും തമ്മിലുള്ള സംഘർഷത്തിൽ പലസ്തീനികളെ പിന്തുണയ്ക്കുന്നതിനാണ് തങ്ങൾ പ്രവർത്തിക്കുന്നത് എന്നാണ് ഹൂതികൾ പറയുന്നത്. യമനിൽ വ്യോമാക്രമണം നടത്തിയ ഇസ്രയേൽ, അമേരിക്ക, ബ്രിട്ടൻ എന്നീ രാജ്യങ്ങളുമായി മാത്രം ബന്ധമുള്ള കപ്പലുകളെയാണ് തങ്ങൾ പ്രധാനമായും ലക്ഷ്യമിടുന്നത് എന്നും അവർ വ്യക്തമാക്കുന്നുണ്ട്. ചെങ്കടലിലെ ഹൂതികളുടെ ഇത്തരം ഭീഷണികൾക്ക് പുറമെ യമനിൽ നിന്നും ഹൂതികൾ തൊടുത്തുവിട്ട മിസൈലുകൾ ഇസ്രയേലിൽ പതിക്കുന്ന സാഹചര്യം കൂടിയാണ് സംജാതമായത്. ഇസ്രയേൽ ഭരണകൂടത്തിനെ സംബന്ധിച്ച പുതിയ വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. എന്നിരുന്നാലും ചെങ്കടൽ പ്രതിസന്ധി ആഗോള വ്യാപാരത്തെ അപകടത്തിലാക്കുമെന്നുറപ്പാണ്. ചെങ്കടലിലെ ഈ പുതിയ ഏറ്റുമുട്ടലുകൾ മേഖലയിലെ സംഘർഷങ്ങൾ കൂടുതൽ വഷളാക്കുമെന്ന ആശങ്കയാണ് ഇപ്പോൾ വർദ്ധിക്കുന്നത്.